Israel Iran സംഘർഷം അതിരൂക്ഷമായി തുടരുന്നതിനിടെ വെടിനിർത്തലിന് നീക്കങ്ങൾ ആരംഭിച്ച് Iran. ഇതുമായി ബന്ധപ്പെട്ട് Iran ഗൾഫ് രാജ്യങ്ങളുടെ പിന്തുണ തേടിയതായാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സ്വാധീനം ഉപയോഗിച്ച് ഇസ്രയേലിനെ വെടിനിർത്തൽ ധാരണയ്ക്ക് സമ്മതിപ്പിക്കാൻ ഇടപെടണമെന്നാണ് ഗൾഫ് രാജ്യങ്ങളോട് Iran ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഖത്തർ, സൗദി അറേബ്യ, ഒമാൻ രാജ്യങ്ങളായാണ് ഈ ആവശ്യവുമായി Iran സമീപിച്ചിരിക്കുന്നത് എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഗൾഫ് രാജ്യങ്ങളിലെ നേതാക്കളും നയതന്ത്ര ഉദ്യോഗസ്ഥരും വിഷയത്തിൽ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളിലും തമ്മിലുള്ള സംഘർഷം രൂക്ഷമാകാതെ എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വെടിനിർത്തലിന് ഇസ്രയേൽ സമ്മതിച്ചാൽ ആണവ ചർച്ചകൾക്ക് വഴങ്ങാമെന്ന് Iran അറിയിച്ചതായാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം സംഘർഷം നിയന്ത്രണാതീതമാകുമോ എന്ന ആശങ്ക ഗൾഫ് രാജ്യങ്ങൾക്കുമുണ്ട്. ഖത്തർ, ഒമാൻ, സൗദി അറേബ്യ എന്നീ രാജ്യങ്ങൾ വിഷയം അമേരിക്കയോട് സംസാരിച്ചതായാണ് വിവരം. വെടിനിർത്തലിന് ഇസ്രയേലിനെ സമ്മതിപ്പിക്കാൻ സമ്മർദ്ദം ചെലുത്തണമെന്നാണ് രാജ്യങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനുശേഷം ആണവ കരാറുകളുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുനരാരംഭിക്കാമെന്ന് അറിയിച്ചതായാണ് റിപ്പോർട്ടിലുള്ളത്. അതേസമയം രാജ്യം ആക്രമിക്കപ്പെടുമ്പോൾ മറ്റൊരു സമവായ ചർച്ചകൾക്കുമില്ലെന്നും ഇസ്രയേലിനോടുള്ള പ്രതികാരം പൂർത്തിയാക്കിയതിനു ശേഷം മാത്രമായിരിക്കും ചർച്ചകളെന്നും Iran നയതന്ത്രജ്ഞർ പരസ്യമായി പ്രതികരിക്കുകയും ചെയ്തു. അമേരിക്കയുമായി കഴിഞ്ഞ ദിവസം നടക്കേണ്ട ആണവ ചർച്ച സംഘർഷത്തെ തുടർന്ന് Iran റദ്ദാക്കിയിരുന്നു. ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും Iran സായുധ സേന തയ്യാറല്ല എന്നാണ് പാർലമെന്റ് സമ്മേളനത്തിൽ സ്പീക്കർ മുഹമ്മദ് ബാക്കർ കാലിബാഫ് പ്രസ്താവന നടത്തിയത്. ഇരു രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യക്കാരെ ഒഴിപ്പിക്കാനുള്ള നീക്കങ്ങളും ആരംഭിച്ചു. ഇസ്രയേലിലെ ടെൽ അവീവിൽ നിന്ന് ജോർദാൻ, ഈജിപ്ത് അതിർത്തികൾ വഴി എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. അതേസമയം Iran ഇൽ നിന്ന് നൂറ് പേരടങ്ങുന്ന ഇന്ത്യൻ സംഘം അർമേനിയ വഴി അതിർത്തി കടന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം Iran ന്റെ തലസ്ഥാനമായ ടെഹ്റാനിലുണ്ടായ ആക്രമണത്തിൽ രണ്ട് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിരുന്നു. ഇസ്രയേലിലെ വ്യോമപാത അടച്ച പശ്ചാത്തലത്തിലാണ് ജോർദാൻ, ഈജിപ്ത് അതിർത്തികൾ വഴി ഇന്ത്യക്കാരെ ഒഴിപ്പിക്കാനുള്ള നീക്കം ആരംഭിച്ചത്. ഇരുപത്തി അയ്യായിരത്തോളം ഇന്ത്യക്കാർ ഇസ്രയേലിലുണ്ട്. ടെല്ലവീവിലെ ഇന്ത്യൻ എംബസി ഇസ്രയേലിലുള്ള ഇന്ത്യൻ പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിഷയത്തിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇരു രാജ്യങ്ങളുമായി ബന്ധപ്പെടുന്നുണ്ട്. Iran ഇലുള്ള ഇന്ത്യൻ പൗരന്മാർ ടെഹ്റാൻ വിടണമെന്ന നിർദ്ദേശത്തിന് പിന്നാലെ ഇന്ത്യൻ വിദ്യാർത്ഥികളെ Iran ഇൽ നിന്നും ഒഴിപ്പിക്കുന്നതിനുള്ള നടപടികളും ആരംഭിച്ചു. ടെഹ്റാനിൽ വിവിധ സർവകലാശാലകളിലെ മെഡിക്കൽ വിദ്യാർത്ഥികളെയാണ് ആദ്യഘട്ടത്തിൽ അർമേനിയയിലെ അതിർത്തിയിലെത്തിച്ചത്. ഇവിടെ നിന്നും വിമാനത്തിൽ വരെ ഇന്ത്യയിലെത്തിക്കാനാണ് നീക്കം. യു എ വഴിയും വിദ്യാർത്ഥികളെ ഇന്ത്യയിലെത്തിക്കുന്നതിനുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. Iran ഇലുള്ള ഇന്ത്യൻ പൗരന്മാരെ ടെഹ്റാനിൽ നിന്ന് ഒഴിപ്പിക്കുന്നതും ഇന്ത്യയിലെത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് അർമേനിയയിൽ വിദേശകാര്യമന്ത്രിയുമായി ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ സംസാരിച്ചിരുന്നു. മൂവായിരത്തോളം വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഇരുപതിനായിരത്തോളം ഇന്ത്യക്കാർ Iran ഇലുണ്ട്. ടെഹ്റാനിലെ ഇന്ത്യൻ എംബസി സുരക്ഷാ സാഹചര്യം നിരന്തരം നിരീക്ഷിക്കുകയും Iran ഇലെ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ നടപടിയെടുക്കുകയും ചെയ്യുന്നുണ്ടെന്നും എംബസിയുടെ സൗകര്യത്തോടെ വിദ്യാർത്ഥികളെ Iran ഇലെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റുകയാണെന്നും മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. ഇസ്രയേലിലെ ടെല്ലവീവിലും തുറമുഖ നഗരമായ ഹൈഫയിലും പ്രാദേശിക സമയം തിങ്കളാഴ്ച പുലർച്ചെ നാലോടെ Iran നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ എട്ട് പേർ മരിച്ചിരുന്നു. നൂറോളം പേർക്ക് പരിക്കേറ്റു. Iran റവല്യൂഷണറി ഗാർഡ് കോറിന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ ഖുദ്സ് സേനയുടെ പത്ത് കമാൻഡ് സെന്ററുകളിൽ ഇസ്രയേൽ ബോംബിട്ടു. ആക്രമണത്തിൽ രഹസ്യാന്വേഷണ വിഭാഗം മേധാവി ബ്രിഗേഡിയർ ജനറൽ മുഹമ്മദ് കസേമി ഉൾപ്പെടെ നാല് ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു. വെള്ളിയാഴ്ച മുതൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് പേർ മരിച്ചെന്നാണ് Iran പറയുന്നത്. ആയിരത്തി നാനൂറോളം പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. News desk Keralakaumudi.